കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിൽ മുസ്ലിം പെൺകുട്ടികളുടെ ശിരോവസ്ത്രം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പള്ളുരുത്തിയിലെ ഒരു സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ചെത്തിയ പെൺകുട്ടിയെ യൂണിഫോം കോഡ് ലംഘിച്ചു എന്ന പേരിൽ തടയുകയും ശിരോവസ്ത്രം അഴിപ്പിക്കുകയുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതപരമായ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നിലനിർത്താനുള്ള അവകാശത്തെ റദ്ദ് ചെയ്യും വിധമുള്ള സമീപനമാണ് സ്കൂൾ അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. യൂണിഫോമിൻ്റെ ഭാഗമല്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുടെയും ഭാഗമായി വസ്ത്രധാരണത്തിലുണ്ടാകുന്ന ചില കാര്യങ്ങൾ കൂടി അംഗീകരിക്കാൻ കഴിയും വിധം യൂണിഫോമിൻ്റെ നിബന്ധന വിശാലമാക്കുകയാണ് യഥാർത്ഥത്തിൽ സ്കൂൾ അധികൃതർ ചെയ്യേണ്ടിയിരുന്നത്. അതിനു പകരം ഒരു മുസ്ലിം പെൺകുട്ടികൾക്ക് അവളുടെ ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും ഭാഗമായി തലമറക്കുക എന്ന ഒരടിസ്ഥാന കാര്യത്തെ വേണ്ടെന്ന് വെക്കണം എന്ന് നിർബന്ധം പിടിച്ചു എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിൻ്റെ പേരിൽ വലിയ വിവാദങ്ങളുണ്ടായി. ഇന്ത്യയുടെ സംസ്കാരത്തെയും ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ കാതലായ അംശത്തെയും മനസ്സിലാക്കിക്കൊണ്ടുള്ള സമീപനമല്ല സ്കൂൾ അധികൃതർ സ്വീകരിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യൻ സെക്യുലറിസം മതപരമായ വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വൈവിധ്യങ്ങളെയും വ്യത്യസ്തതകളെയും ചേർത്ത് പിടിക്കുകയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ തയ്യാറാകുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥത്തിൽ സ്കൂളുകൾ പോലുള്ള സംവിധാനങ്ങളിൽ സംഭവിക്കേണ്ടത്. കാരണം സാഹോദര്യം പഠിപ്പിച്ചെടുക്കുക എന്ന മനോഹരമായ ഒരു വഴി കൂടി സ്കൂളുകളിലൂടെ സംഭവിക്കേണ്ടതുണ്ട്. അതാണ് വ്യത്യസ്ത മതസമൂഹങ്ങളുള്ള ഇന്ത്യയിൽ, കേരളത്തിൽ സംഭവിക്കേണ്ടത് എന്നാണ് നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. പക്ഷേ അതിനു പകരം ഇതിനെ വെറുപ്പോടെയും വിദ്വേഷത്തോടെയും കാണുന്ന സംഘപരിവാർ ശക്തികളുടെ ലൈനിൽ സഞ്ചരിക്കാനാണ് പലരും ശ്രമിച്ചത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ത്യയിൽ പ്രത്യേകിച്ചും മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ വസ്ത്രം വിവാദമാകാർ ആയിട്ട് കുറേ കാലമായി. ശിരോവസ്ത്രവും ഹിജാബുമൊക്കെ കുറേ കാലമായി വലിയ ചർച്ചയായിട്ട് കർണാടകയിലുണ്ടായ വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അന്ന് സുപ്രീം കോടതി ചോദിച്ചിരുന്നു, ഒരു ജഡ്ജ് ചോദിച്ചത് നമ്മുടെ ഓർമ്മയിലുണ്ട്. ഒരു പെൺകുട്ടി ഒരു തുണിയുടെ കഷണം തലയിൽ ധരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കെന്ത് നഷ്ടമാണുള്ളത് എന്ന് ചോദിച്ചത് നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇത് തന്നെയാണ് ഈ കേരളത്തിൽ ശിരോവസ്ത്രവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇടപെട്ടുകൊണ്ട് നമുക്ക് പറയാനുള്ളത്. അത് നമ്മുടെ മതനിരപേക്ഷ പാരമ്പര്യത്തിന് ഒരു കളങ്കവും വരുത്തുകയില്ല എന്ന് സ്കൂൾ അധികൃതർ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശിരോവസ്ത്ര വിവാദത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയും സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് മീഡിയകളോട് നിരന്തരം സംവദിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തത് കന്യാസ്ത്രീകളായ സഹോദരിമാരാണ്. അവർ വസ്ത്രധാരണത്തിൻ്റെ ഭാഗമായി തലമറച്ചവരും ശിരോവസ്ത്രം ധരിച്ചവരുമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ വന്നാൽ അതെന്തോ ഒരു ഭയം സൃഷ്ടിക്കും, മതനിരപേക്ഷതയ്ക്ക് കളങ്കം വരുത്തും എന്നൊക്കെ പറയുന്ന രീതി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടത് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സ്നേഹസൗഹാർദ്ദത്തിൻ്റെ ഇടങ്ങളായി പാഠശാലകളെ മാറ്റിയെടുക്കാനുള്ള തീരുമാനങ്ങളും അതിനുവേണ്ടിയുള്ള പിൻബലവുമായിരുന്നു, പിന്തുണയുമായിരുന്നു സ്കൂൾ അധികൃതർ കൊടുക്കേണ്ടിയിരുന്നത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. ആരാണ് മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണത്തെയും ഹിജാബിനെയും തൊപ്പിയെയും ഒക്കെ വിവാദമാക്കിക്കൊണ്ടിരിക്കുന്നത്? അത് സംഘപരിവാറിൻ്റെ തന്ത്രമാണ്. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അത്തരം ഒരുപാട് ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ മാത്രമല്ല, ക്രൈസ്തവ ന്യൂനപക്ഷ സമൂഹങ്ങൾക്കെതിരെയും അതുപോലുള്ള വലിയ ഇടപെടലുകൾ ഉണ്ടായത് നമുക്കറിയാവുന്നതാണ്. കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതും രാജ്യദ്രോഹം കുറ്റം ചുമത്തപ്പെട്ടതും ഒരുപാട് ഇടപെടലുകൾ ഉണ്ടായതൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. ആ ഘട്ടത്തിൽ ഒരുപാട് ക്രിസ്ത്യൻ പുരോഹിതന്മാർ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യമുണ്ട്. ഇന്ത്യയിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെ സഭാവസ്ത്രം ധരിച്ചുകൊണ്ട് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നതാണ്. എന്ന് പറഞ്ഞാൽ വലിയ അളവിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും വിദ്വേഷവും പകയും ആക്രമണോത്സുകമായ വംശീയ കയ്യേറ്റങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യമായി നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. RSSൻ്റെയും സംഘപരിവാറിൻ്റെയും മേധാവിത്വ ഭരണകൂടം ഇന്ത്യയിൽ ഭരിക്കുമ്പോഴാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇത്തരം വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അത്തരം സംഭവങ്ങളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന വിദ്വേഷ വിധ്വംസക ശക്തികളാണ് ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കൊടുത്തത്, ഈ വിവാദങ്ങൾക്ക് വലിയ അളവിൽ പിൻബലം കൊടുത്തത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഷോൺ ജോർജും കാസയുമൊക്കെ ഇതിനെ വിഭാഗീയതയുടെ വഴിയായി പ്രയോജനപ്പെടുത്താൻ രംഗത്ത് വന്നു, അസഹിഷ്ണുതയുടെ വഴിയൊരുക്കാൻ രംഗത്ത് വന്നു. ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. കേരളത്തിലെ സ്കൂളുകളിലൂടെ ഉണ്ടാകേണ്ടത് സാഹോദര്യത്തിൻ്റെയും സഹിഷ്ണുതയുടെയുമായ സന്ദേശമാണ്. മതനിരപേക്ഷതയുടെ കരുത്തുറ്റ അധ്യാപനങ്ങളാണ് വ്യത്യസ്ത മതവിഭാഗങ്ങൾ അവരുടെ ഐഡന്റിറ്റിയും വസ്ത്രധാരണ രീതിയുമൊക്കെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്നത്. അത് സാഹോദര്യത്തിൻ്റെ അടയാളം കൂടിയാണ്. ആ സ്കൂള് തെറ്റു തിരുത്തണം. അത്തരം നിലപാടുകൾ സ്വീകരിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും മുസ്ലിം ക്രൈസ്തവ അകൽച്ച സൃഷ്ടിക്കാൻ വേണ്ടി ബോധപൂർവം സംഘപരിവാർ ശക്തികളും കാസയുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്തരം വിദ്വേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിരന്തരമായി അവർ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ വഴിയിൽ ഈ സ്കൂള് സഞ്ചരിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്, ആ സ്കൂൾ നിലപാട് തിരുത്തുകയും മുസ്ലിം പെൺകുട്ടികളുടെ മതപരമായ അനുഷ്ഠാനത്തിന്റെ ഭാഗമായി ശിരോവസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കുകയും ചെയ്യണം. സ്കൂൾ യൂണിഫോമിൽ അതുകൂടി ചേർത്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സ്കൂൾ അധികൃതർ അത്തരം ശ്രമങ്ങൾക്ക് കരുത്തു പകരേണ്ടത്. അങ്ങനെയാകുമ്പോൾ മാത്രമേ സാഹോദര്യത്തിന്റെ ഇടമായി കേരളവും മാറുകയുള്ളൂ. അതിനെ തകർക്കുന്ന രീതിയിൽ ഒരു കലാലയവും ശ്രമിക്കരുത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇന്ത്യയിൽ അത്തരം ശ്രമങ്ങൾ നടന്നപ്പോഴൊക്കെ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ മതനിരപേക്ഷ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ രംഗത്ത് വന്നത് നമ്മുടെ ഓർമ്മയിലുണ്ട്. അതുതന്നെയാണ് കേരളത്തിലും സംഭവിക്കേണ്ടത്. അതുകൊണ്ട് മുസ്ലിം പെൺകുട്ടികളുടെ മതപരമായ ആചാരത്തിൻ്റെ ഭാഗമായുള്ള ശിരോവസ്ത്രം അംഗീകരിക്കുകയും സ്കൂൾ യൂണിഫോമിൽ തന്നെ അതുൾപ്പെടുത്തുകയും ചെയ്യുന്ന സ്വഭാവത്തിലേക്ക് നമ്മുടെ വിവാദത്തിൻ്റെ ഭാഗമായി ചർച്ചയിൽ വന്നിരിക്കുന്ന സ്കൂളും തയ്യാറാകണം എന്ന് തന്നെയാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇല്ലാതെ വന്നാൽ കേരളത്തിൽ വിദ്വേഷം പ്രചരിപ്പിച്ച് ശക്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ശക്തികൾ വളർന്നു വരും. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുമായിട്ടാണ്, അസഹിഷ്ണുതയുടെ വർത്തമാനങ്ങളുമായിട്ടാണ് പലരും രംഗത്ത് വന്നത്. കാസ നിരന്തരം അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും കേരളത്തിൽ സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മുസ്ലിം ക്രൈസ്തവ അകൽച്ച സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. ആ നീക്കങ്ങൾക്ക് കരുത്തു പകരും വിധമുള്ള ഇടപെടലായി പോയി നിർഭാഗ്യവശാൽ സ്കൂളിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സ്കൂൾ അധികൃതർ ആ നിലപാട് തിരുത്തണം. കേരളത്തിലെ കലാലയങ്ങളിൽ തട്ടം ധരിച്ചുകൊണ്ട്, ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് സ്കൂളുകളിൽ പോകാൻ കഴിയുന്ന അന്തരീക്ഷം സൃഷ്ടിക്കണം. അത് ഭരണഘടനാപരമായ അവകാശമാണ്. ഒരു മൗലികമായ അവകാശം എന്ന നിലക്ക് തന്നെ അത് സംരക്ഷിക്കുക തന്നെ വേണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.